പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തിരിച്ചടിക്ക് ശേഷം ഇടതുപക്ഷ സർക്കാരിനെ ഗുണദോഷിച്ച് നന്നാക്കാനുള്ള ശ്രമത്തിലാണ് വിവിധ മാധ്യമങ്ങളും നിരീക്ഷകരും ചില സമുദായ സംഘടനകളുടെ നേതാക്കന്മാരും. ഇതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി, സർക്കാർ അംഗീകരിച്ച നവോത്ഥാന നായകന്മാരിൽ ഒന്നാമനുമായിട്ടുള്ള ശ്രീ വെള്ളാപ്പള്ളി നടേശനാണ്. ഇടതുമുന്നണിക്ക് പരാജയമുണ്ടായി. ആ പരാജയത്തിൻ്റെ കാരണം അതിര് കടന്ന പ്രീണനമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം. അദ്ദേഹം പറയുന്നതിൽ കുറച്ച് കാര്യമില്ലാതില്ല. പക്ഷേ പരാജയത്തിൻ്റെ പ്രധാന കാരണം സർക്കാരിനോടുള്ള വലിയ വിപ്രതിപത്തിയാണ്. ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ സർക്കാരിൻ്റെ ഭാഗത്ത് വലിയ വീഴ്ചയുണ്ടായി എന്ന് മാത്രമല്ല, കേരളം കണ്ടതിലേക്ക് ഏറ്റവും ദുർബലമായ ഒരു മന്ത്രിസഭയാണ് ഇപ്പോൾ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. മന്ത്രിമാരെല്ലാവരും ഒന്നിനൊന്ന് കഴിവില്ലാത്തവരാണ്. സാമാന്യം അഴിമതിയും ഉണ്ടാകുന്നുണ്ട്. മുമ്പുള്ള ഇടതുപക്ഷ സർക്കാരുകൾക്ക് ഇല്ലാത്ത ഒരു ദുഷ്പേര് ഇത്തവണത്തെ സർക്കാരിനുണ്ട്. ഇ എം എസിൻ്റെ മന്ത്രിസഭ മുതൽക്ക് പിണറായി വിജയൻ്റെ ആദ്യത്തെ മന്ത്രിസഭ വരെ ഇതുപോലെ ആ വലിയ ദുഷ്പേരില്ലാതെയാണ് ഭരിച്ചിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോഴത്തെ മന്ത്രിമാരെക്കുറിച്ചും മറ്റ് പല ആളുകളെക്കുറിച്ചും പല വിധത്തിലുള്ള വിവാദങ്ങളും അപവാദങ്ങളും പ്രചരിക്കുന്നുണ്ട്. അത് അടിസ്ഥാനമില്ലാത്ത അപവാദങ്ങളല്ല താനും. പിന്നെ പാർട്ടിക്കാരുടെ ഭാഗത്തുനിന്നുള്ള ധിക്കാരമായിട്ടുള്ള പെരുമാറ്റം എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ജീവൻ രക്ഷാ പ്രവർത്തനം, അതുപോലുള്ള പരിപാടികൾ, പിന്നെ അതിലുപരി ഖജനാവിൽ അഞ്ച് പൈസ ഇല്ലാത്തപ്പോൾ നവകേരള സദസ്സ് പോലുള്ള കെട്ടുകാഴ്ചകൾ നടത്തിയത്, പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് സമയത്ത് ശമ്പളം കിട്ടാത്തത്, അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയിലെ പെൻഷൻ മുടങ്ങുന്നത്, മറിയക്കുട്ടിയെ പോലുള്ളവർക്ക് പിച്ചച്ചട്ടിയും എടുത്ത് തെരുവിലിറങ്ങേണ്ടി വരുന്നത്, ഇതൊക്കെ വലിയ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി. അതിൻ്റെ ആകെത്തുകയാണ് ഒരു സീറ്റിൽ മാത്രമായിട്ട് വിജയം ഒതുങ്ങിയത്. ശരിക്കും ആ ഒരു സീറ്റ് പോലും അർഹിച്ചിരുന്നില്ല. ഇരുപതിൽ ഇരുപതും തോൽക്കുക എന്നുള്ളതായിരുന്നു കാവ്യനീതി. പക്ഷേ അതുണ്ടായില്ല എന്ന് വേണമെങ്കിൽ സമാധാനിക്കാം. ഏതായാലും പരാജയം ഉണ്ടായി എന്നുള്ള കാര്യം ഇടതുമുന്നണി അംഗീകരിച്ചിട്ടുണ്ട്, C P M C P ഐയും അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ പരിഹാരം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് തർക്കമുള്ളൂ. അതവിടെ നിൽക്കട്ടെ. അതിനിടക്കാണ് വെള്ളാപ്പള്ളി നടേശൻ ഒറ്റമൂലി ചികിത്സയുമായിട്ട് രംഗത്ത് വന്നത്. അദ്ദേഹം പറയുന്നത് ഇടതുമുന്നണി സർക്കാർ ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തെ വല്ലാതെ പ്രീണിപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ജനങ്ങളുടെ ഇടയിൽ വലിയ അപ്രിയം ഉണ്ടാകുകയും ഇതുവരെ ഇടതുമുന്നണിയെ പിന്തുണച്ചുകൊണ്ടിരുന്ന പ്രബല ഹിന്ദു വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഈഴവ സമുദായം വോട്ട് മാറ്റി ചെയ്യാൻ നിർബന്ധിതമായത് എന്നാണ്. അത് അദ്ദേഹം പറയുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ പരിശോധിക്കുമ്പോൾ ഈഴവ വോട്ട് ബാങ്കിൽ വലിയ വിള്ളലുണ്ടായിട്ടുണ്ട്. കേരള സംസ്ഥാനത്ത് ക്രിസ്ത്യൻ സമുദായമാണ് കോൺഗ്രസിൻ്റെ അടിത്തറ എന്ന് പറയാമെങ്കിൽ ഈഴവ സമുദായമാണ്, ഈഴവരാദി പിന്നാക്ക സമുദായങ്ങളും പട്ടിക സമുദായക്കാരുമാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക്, വോട്ട് ബേസ് എന്ന് പറഞ്ഞാൽ കൂടുതൽ ശരിയായിരിക്കും. അതിൽ ഒരു വിള്ളലുണ്ടാകുക എന്ന് പറഞ്ഞാൽ ഇടതു മുന്നണി തകർന്നു തരിപ്പണമായി എന്നാണ് അർത്ഥം.
ഈ പ്രവണത ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. സത്യം പറഞ്ഞാൽ ആ ഇഴവ വോട്ട് ബേസ് വിള്ളലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ബി ജെ പിയുടെ പ്രധാന കാർമ്മികത്വത്തിൽ വെള്ളാപ്പള്ളി നടേശൻ്റെ കൂടി ഒത്താശയോടുകൂടി ബി ഡി ജെ എസ് എന്ന ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത്. അവ ആ സംഘടനയുടെ രൂപീകരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറിൽ ഇവരുടെ സ്ഥാനാർത്ഥികൾ പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ എറണാകുളം, തൃശ്ശൂർ മുതലായ ജില്ലകളിൽ വ്യാപകമായിട്ട് വോട്ട് പിടിച്ചു. ഇവർ പിടിച്ച വോട്ട് സത്യത്തിൽ കോൺഗ്രസിനെ തകർക്കുകയും ഇടതുമുന്നണിക്ക് വലിയ വിജയം സമ്മാനിക്കുകയും ചെയ്തു. ഉദാഹരണത്തിന് തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ തുറവൂർ വിശ്വംഭരൻ മുപ്പതിനായിരത്തോളം വോട്ട് പിടിച്ചു. അതുകൊണ്ട് കെ ബാബു തോറ്റു, എം സ്വരാജ് ജയിച്ചു. ആ ഇതുപോലെ മറ്റ് പല മണ്ഡലങ്ങളിലും ഉണ്ടായി. ഏറ്റുമാനൂർ ഇത് സംഭവിച്ചു, വൈക്കത്ത് ഇത് സംഭവിച്ചു, വൈപ്പിനിൽ ഇത് സംഭവിച്ചു, അതുപോലെ കൊടുങ്ങല്ലൂർ, കയ്പമംഗലത്ത്, നാട്ടികയിൽ, ഗുരുവായൂർ, മണലൂർ, ചാലക്കുടിയിൽ ഒക്കെ ഇങ്ങനെ വലിയ തോതിൽ B D J S B J P സ്ഥാനാർത്ഥികൾ വോട്ട് പിടിക്കുകയും അവർ പിടിച്ച വോട്ട് ആ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പരാജയത്തിന് കലാശിച്ചു. ഇതിനൊരൊറ്റക്കൊരു അപവാദം ഉണ്ടായത് വടക്കൻ പറവൂർ മണ്ഡലത്തിലാണ്. അവിടെ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി പിടിച്ച വോട്ട് എൽ ഡി എഫിനാണ് ദോഷം ചെയ്തത്. യു ഡി എഫ് സ്ഥാനാർത്ഥി വി ഡി സതീശൻ ജയിച്ചു. അത് സതീശൻ്റെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഈ പാർട്ടിയുടെ ഒരു ആഗമനം, അതിൻ്റെ വലത്തുകാലം വെച്ചുള്ള പ്രവേശനം ആരും ആ രീതിയിൽ ശ്രദ്ധിച്ചില്ല. ഈ തെരഞ്ഞെടുപ്പ് തോറ്റോടി ആളുകൾ വിചാരിച്ചു ബി ഡി ജെ എസ് ഒരു വലിയ പരാജയമാണ്, വെള്ളാപ്പള്ളി നടേശൻ ഒരു വിഡ്ഢിയാണ് എന്നൊക്കെയാണ്. അങ്ങനെയല്ല എന്ന് അത് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തെളിയിച്ചു. കാരണം എന്താ വെച്ചാൽ ഈ ബി ഡി ജെ എസ് വന്നതിന് ശേഷമാണ് ഈഴവർക്ക് വോട്ട് മാറ്റി ചെയ്യാം എന്ന ഒരു ഐഡിയ ഉണ്ടായത്. രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസിനെ പിന്തുണച്ചിരുന്ന ഈഴവരാണ് ബി ജെ പിയെ സഹായിച്ചത് എങ്കിൽ ഇത്തവണയായപ്പോഴത്തേക്കും അതിൽ ചെറിയ മാറ്റമുണ്ടായി. എൽ ഡി എഫിനെ പിന്തുണച്ചുകൊണ്ടിരുന്ന ഈഴവരിലെ അടിസ്ഥാന വിഭാഗം വരേണ്യ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ചെയ്തത്, ഇപ്പോഴും ബി ജെ പിക്കാരായി മാറിയത്. ഈ അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഇതുവരെ സി പി എമ്മിന് സി പി ഐക്ക് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ, ആലപ്പുഴ മണ്ഡലത്തിൽ, കോട്ടയം മണ്ഡലത്തിൽ ഒക്കെ വോട്ട് മാറ്റി ചെയ്തു. അത് ബി ജെ പിക്ക് മാറ്റി ചെയ്തു. തൃശ്ശൂരിലെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. അവിടെ ഈഴവർ മാത്രമല്ല ക്രിസ്ത്യാനികളും വോട്ട് മാറ്റി ചെയ്തു. അങ്ങനെയാണ് സുരേഷ് ഗോപി ജയിച്ചത്. മറ്റ് മണ്ഡലങ്ങളിൽ ഈഴവരുടെ വോട്ടിലെ വിള്ളലുണ്ടായിരുന്നു. ആലപ്പുഴയിൽ ഈഴവർ വോട്ട് മാറ്റി ചെയ്ത കൂട്ടത്തിൽ നായന്മാരും ക്രിസ്ത്യാനികളും കൂടി മാറ്റി ചേർന്നെങ്കിൽ കെ സി വേണുഗോപാൽ തോൽക്കുകയും ശോഭാ സുരേന്ദ്രൻ ജയിക്കുകയും ചെയ്യുമായിരുന്നു. ഇനി കെ സിയുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും സ്ഥാനാർത്ഥി ആയിരുന്നെങ്കിലും കോൺഗ്രസ് പരാജയപ്പെടുകയും ബി ജെ പി അവരുടെ രണ്ടാമത്തെ സീറ്റായിട്ട് ആലപ്പുഴ പിടിച്ചെടുക്കുകയും ചെയ്യുമായിരുന്നു. അത്ര വലിയ വോട്ട് ട്രാൻസ്ഫർ അവിടെ നടന്നിട്ടുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയെ വിശ വിശകലനം ചെയ്യേണ്ടത്. കാരണം വെള്ളാപ്പള്ളി പറഞ്ഞു എന്നുള്ള ആര് പറഞ്ഞു എന്നുള്ളതല്ല, അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? മുസ്ലിങ്ങൾക്ക് അവിഹിതമായിട്ട് എന്തെങ്കിലും സഹായങ്ങൾ കേരള സർക്കാർ ചെയ്തു കൊടുത്തു എന്ന് വെള്ളാപ്പള്ളി പറയുമെന്ന് എനിക്കറിയില്ല. പറഞ്ഞാൽ പോലും അത് ശരിയല്ല. കാരണം യു ഡി എഫിൻ്റെ കാലത്തുണ്ടായിരുന്ന പോലത്തെ വലിയ സമുദായ പ്രീണനം കേരളത്തിൽ പിണറായി വിജയൻ്റെ ഭരണത്തിലില്ല. ചെറിയ ചില സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, ചില സൗജന്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പെരുന്നാൾ ഞായറാഴ്ചയാണെങ്കിൽ തിങ്കളാഴ്ച അവധി കൊടുക്കുന്ന പോലെയുള്ള ചെറിയ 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 തമാശകൾ ഒക്കെ പിണറായി സർക്കാർ ചെയ്യുന്നുണ്ട്. ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആലപ്പുഴ കളക്ടറായിട്ട് ശ്രീരാം വെങ്കിട്ടരാമനെ നിയമിച്ചു. ശ്രീരാമനെ അവിടെ വയ്ക്കാൻ പാടില്ല എന്ന് വി ഡി സതീശൻ പറഞ്ഞു. പത്രപ്രവർത്തക യൂണിയൻ പ്രമേയം പാസ്സാക്കി. പിണറായി വിജയൻ മൈൻഡ് ചെയ്തില്ല. കുറച്ച് തലയെക്കെട്ടുകാർ ആലപ്പുഴയിലും തിരുവനന്തപുരത്തൊക്കെ പ്രകടനം നടത്തിയപ്പോൾ സർക്കാർ പെട്ടെന്ന് തീരുമാനം മാറ്റി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ശ്രീരാമനെ ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്തേക്ക് സ്ഥലം മാറ്റുകയല്ല, അദ്ദേഹത്തിൻ്റെ പദവി തന്നെ മാറ്റി. അങ്ങനെ ആ പ്രശ്നം പരിഹരിച്ചു. ഇങ്ങനെയൊക്കെയുള്ള ചില ഞെളുക്ക് വിദ്യകൾ പയറ്റിയിട്ടുണ്ട് എന്നല്ലാതെ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് നടന്ന പോലെയുള്ള പരിപാടികളൊന്നും ഇപ്പം നടക്കുന്നില്ല. ഒരു സമുദായത്തെയും ആരെങ്കിലും പ്രീണിപ്പിക്കുന്നുണ്ടെന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ വെള്ളാപ്പള്ളി പറഞ്ഞതിൽ വലിയൊരു സത്യമുണ്ട്. അതെന്താ വെച്ചാൽ ഈ സർക്കാർ സംവിധാനങ്ങൾ കൂടി സ ഉപയോഗിച്ചുകൊണ്ട് ഇടതു മുന്നണി, സർക്കാരല്ല അതിനേക്കാൾ ഉപരിയായിട്ട് മുന്നണി, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം പ്രാഥമികമായിട്ട് മുസ്ലിം വിഷയങ്ങളായിട്ട് ഇവിടെ ചിത്രീകരിക്കപ്പെടുന്ന ചില വിഷയങ്ങൾ, ഒന്ന് പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടാണ്. അത് സത്യത്തിലൊരു ഹിന്ദു മുസ്ലിം വിഷയമോ അല്ലെങ്കിൽ മുസ്ലിം വിഷയം മാത്രമോ അല്ല, രാജ്യത്തെ മൊത്തം ബാധിക്കുന്നൊരു വിഷയമാണ്. ഇവിടെയുള്ള ചില മുസ്ലിം സംഘടനകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി കേരള സംസ്ഥാനത്ത് ഒരു കാരണവശാലും പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കിയില്ല എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിക്കും. മുഖ്യമന്ത്രിയുടെ വിചാരം ഈ മുസ്ലിങ്ങൾ വെറും വിഡ്ഢികളോ പൊട്ടന്മാരോ ആണെന്നാണ്. സത്യത്തിൽ അങ്ങനെയല്ല. കേരള സർക്കാരല്ല പൗരത്വം കൊടുക്കുന്നത്. പൗരത്വം ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് യൂണിയൻ ലിസ്റ്റിൽപ്പെട്ട കാര്യമാണ്. പൗരത്വം കൊടുക്കാനോ കൊടുക്കാതിരിക്കാനോ ഉള്ള അധികാരം തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിന് മാത്രമേ ഉള്ളൂ. പിണറായി വിജയൻ കേരളത്തിലെ ഈ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഒരു ചെറിയ സംസ്ഥാനത്തെ വെറും മുഖ്യമന്ത്രി മാത്രമാണ്. അദ്ദേഹത്തിന് പൗരത്വം കൊടുക്കാനോ കൊടുക്കാതിരിക്കാനോ യാതൊരു അധികാരവുമില്ല. പക്ഷേ പുള്ളിയുടെ പ്രഖ്യാപനം കേട്ടാൽ എന്ത് വിചാരിക്കും? ഇവിടെ പൗരത്വ നിയമം പുള്ളി നടപ്പാക്കിയില്ല. പുള്ളിയുടെ നടപ്പാക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനാ പുള്ളി നടപ്പാക്കണേ? ഇനി പൗരത്വ നിയമം നടപ്പാക്കണം എന്ന് വിചാരിച്ചാൽ പുള്ളിക്ക് നടപ്പാക്കാൻ പറ്റുമോ? എന്നാലും പറ്റുകയില്ല. കാരണം പുള്ളിക്ക് അധികാരമില്ല. ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചിട്ടാണ് പുള്ളി നടപ്പാക്കിയോ നടപ്പാക്കിയില്ലേ എന്ന് പറയുകയും ചെയ്തത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഈ സമുദായത്തിൽപ്പെട്ട പാവപ്പെട്ട ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ വോട്ട് തട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. അത് ചിലവായില്ല എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാൾ പോലും ഇദ്ദേഹത്തിൻ്റെ വാക്ക് വിശ്വസിച്ചിട്ട് എൽ ഡി എഫിന് വോട്ട് ചെയ്തിട്ടില്ല. പക്ഷേ എൽ ഡി എഫിന് വോട്ട് ചെയ്യാതിരുന്ന കുറേ ആളുകൾ ഈ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് പുള്ളി അങ്ങനെ നടപ്പാക്കാതിരിക്കും എന്ന് സംശയിച്ച് പുള്ളിയെ തട്ടിക്കളയാം എന്ന് വിചാരിച്ച് വോട്ട് മാറ്റിച്ചു. ഇത് മുസ്ലിങ്ങളെ പറ്റിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, ഈഴവർക്ക് ബുദ്ധി ഉദിക്കുകയും ചെയ്തു. അല്ലെങ്കിൽ മറ്റ് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ആ പ്രതിഭ, അവർക്ക് കാര്യങ്ങൾ വ്യക്തമായി. ഇതൊരു കാര്യം. രണ്ടാമത്, ഹമാസിന് അനുകൂലമായിട്ട് ഇവിടെ നടന്ന വലിയ പ്രകടനങ്ങളും പ്രതിഷേധങ്ങളുമാണ്. ഒക്ടോബർ ഏഴാം തീയതി അക്രമം അഴിച്ചുവിട്ടത് ഹമാസാണെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. ഈ മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണെന്ന് പറഞ്ഞ പോലെ അല്ലെങ്കിൽ തന്നെ ഇവരെ ആ വംശനാശം വരുത്താൻ വേണ്ടിയിരുന്ന ഇസ്രായേലിന് വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ നന്നായി, വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. കാരണം അക്രമകാരികൾ ഹമാസാണ് എന്നുള്ളത് ലോകപ്രസിദ്ധമാണ്, ആളുകളെല്ലാവരും കണ്ടതാണ്. ഹമാസ് തന്നെ ഇതൊരു വലിയ വിജയമായിട്ട് വിശ്വസിക്കുകയും നമ്മൾ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു, ലോകത്തെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അതിനപ്പം തന്നെ നമുക്കറിയാം ഇതിന് വലിയ തിരിച്ചടി ഉണ്ടാകും, ഇതിൻ്റെ പ്രത്യാഘാതം ഭയങ്കര ഭയാനകമായിരിക്കും. ഇവിടുത്തെ ബുദ്ധിയില്ലാത്ത ബോധമില്ലാത്ത കുറേ ആളുകളൊക്കെ അതാ ഇസ്രായേലിന് വലിയ തിരിച്ചടി, ഇസ്രായേലിൻ്റെ ആപ്പീസ് പൂട്ടി, ഇതോടുകൂടി ജൂതന്മാർ മധ്യപൗരസ്ത്യ ദേശത്ത് നിന്ന് കുറ്റിയും പിഴുത് അമേരിക്കയിലേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തേക്കോ പോയിക്കളയും എന്ന രീതിയിലൊക്കെ വാർത്തകൾ അടിച്ചു വിട്ടു. ദേശാഭിമാനിയും ഈ മണ്ടത്തരം ആവർത്തിച്ചു. അതിന് വലിയ തിരിച്ചടി ഉണ്ടായി. തിരിച്ചടി ഇന്ന ദിവസവും തീർന്നിട്ടില്ല. മരണസംഖ്യ ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം അടുക്കുകയാണ്. പക്ഷേ ഇസ്രായേൽ ആയുധം താഴെ വെക്കാൻ തയ്യാറല്ല. ഹമാസിലെ അവസാനത്തെ സൈനികരെ വരെ കൊന്നതിന് ശേഷം യുദ്ധം നിർത്തുള്ളൂ എന്ന നിലപാടിലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ പാലസ്തീനെ പിന്തുണയ്ക്കുന്നത് മനസ്സിലാക്കാം. പാലസ്തീനെ ഏത് കാലത്തും ഇന്ത്യ പിന്തുണച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും താത്വികമായിട്ട് ഇന്ത്യ പിന്തുണയ്ക്കുന്നുണ്ട്. പക്ഷേ ഹമാസിൻ്റെ അക്രമത്തെ ഒരു കാരണവശാലും നമുക്ക് ആർക്കും ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷേ പാലസ്തീനെ ഹമാസിനെ ന്യായീകരിച്ചു സമീകരിച്ചുകൊണ്ട് ഈ അക്രമത്തെ ന്യായീകരിക്കും, ഇസ്രായേലിൻ്റെ തിരിച്ചടിയെ മാത്രം തള്ളിപ്പറയുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് സത്യം പറഞ്ഞാൽ എൽ ഡി എഫ്, പ്രത്യേകിച്ച് സി പി എം കൈക്കൊണ്ടിട്ടുള്ളത്. അതിനും വലിയ പ്രത്യാഘാതം ഉണ്ടായി. കാരണം പഴയ പോലെ അല്ലല്ലോ. പണ്ട് ദേശാഭിമാനി പത്രത്തിൽ സഖാവ് നമ്പൂതിരിപ്പാടോ അല്ലെങ്കിൽ അച്യുതാനന്ദൻ എഴുതുന്ന ലേഖനങ്ങൾ മാത്രമായിരുന്നു ജനങ്ങൾക്ക് കാര്യങ്ങൾ അറിയാനുള്ള മാർഗം. ഇപ്പം അങ്ങനെയല്ല. ഈ മധ്യപൗരസ്ത്യ ദേശത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ആളുകൾ അപ്പം തന്നെ അവരുടെ സ്മാർട്ട് ഫോണിൽ കൂടി അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. സകല ആളുകൾക്കും അറിയാം അവിടെ എന്താണ് നടക്കുന്നതെന്നും എന്തിനുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളെ അതിന് കടന്ന് പ്രീണിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ടാണ് കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ യുവജനോത്സവത്തിന് ഇന്തിഫാദ എന്ന് പേരിട്ടത്. അല്ലാതെ ഈ പറയാൻ പറ്റാത്ത വാക്ക് എന്തിനവിടെ ഉപയോഗിച്ചു? വേറെ എന്തൊക്കെ നല്ല വാക്കുകളുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ നടത്തി കഴിഞ്ഞാൽ അതിന് തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് വളരെ വ്യക്തമാണ്. പഴയ പോലെ ആളുകളെ പറ്റിക്കാൻ പറ്റുകയില്ല. അത് VellapallyNatesan പറഞ്ഞാലും ശരിയാണ്, പറഞ്ഞില്ലെങ്കിലും ശരിയാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യം ഇതാണ്. ഇങ്ങനെയുള്ള വൈകാരികമായ വിഷയങ്ങൾ ആളിക്കത്തിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് മുസ്ലിങ്ങളുടെ വോട്ട് തട്ടാം എന്ന് വിചാരിച്ചാൽ സംഭവിക്കുന്നത് മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടുകയുമില്ല, ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെ വോട്ട് പോവുകയും ചെയ്യും. അങ്ങനെ വലിയൊരു തിരിച്ചറിവിൻ്റെ പാഠമാണ് സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വത്തിന് കൊടുത്തിട്ടുള്ളത്. അത് പാർട്ടിയിലെ ബുദ്ധിയുള്ള എല്ലാ നേതാക്കന്മാർക്കും മനസ്സിലായിട്ടുണ്ട്. ഗോവിന്ദൻ മാഷ് മനസ്സിലായിട്ടുണ്ടെന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. പുള്ളിയുടെ മുതലാളിയായ വിജയൻ സാറിന് മനസ്സിലായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ബാക്കി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കാരണം അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദേശം മനസ്സിലായിട്ടുണ്ട്. ഇത് പ്രധാനമായിട്ടും ഈ ഭരണ വൈകല്യത്തിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്താണ്. കേരളം കണ്ടതിലെ ഏറ്റവും ജനവിരുദ്ധമായ ഒരു സർക്കാരാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ. ഖജനാവിൽ അഞ്ച് പൈസയില്ലാത്ത സമയത്ത് നവകേരള സദസ്സ് പോലുള്ള കെട്ടുകാഴ്ചകൾ നടത്തിയാൽ സർക്കാർ ജീവനക്കാർക്ക് ട്രാൻസ്പോർട്ട് എംപ്ലോയീസിന് ഈ ശമ്പളവും പെൻഷൻ കിട്ടാത്ത സാഹചര്യത്തിൽ കേരളീയം നടത്തിയാൽ ആളുകൾ പ്രതികരിക്കും. അവർക്ക് പ്രതികരിക്കാൻ ആകെ ഒരു മാർഗ്ഗമുള്ളൂ, അത് വോട്ട് ചെയ്യുമ്പോൾ മാത്രമാണ്. ഇലക്ട്രോണിക് യന്ത്രത്തിൽ വിരൽ കൊണ്ട് ചെല്ലുമ്പോൾ ഇതുപോലുള്ള പ്രതികരണങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുണ്ടാകും. അതിൻ്റെ പുറത്താണ് ഈ കൂനുമ്മൽ കുരു എന്ന് പറഞ്ഞ രീതിയിലാണ് ഇതുപോലുള്ള പ്രീണനം. ഈ പ്രീണിപ്പിക്കപ്പെടുന്നവർക്ക് ഗുണമില്ല, മറ്റുള്ളവർക്ക് ഗുണമില്ല, ആർക്കും ഗുണമില്ലാത്ത ഇതുപോലുള്ള പ്രീണന നയത്തിനും തീർച്ചയായിട്ടും തിരിച്ചടി ഉണ്ടാവും. അത് തന്നെയാണ് VellapallyNatesan പറഞ്ഞത് എന്ന് ഞാൻ വിചാരിക്കും.